2025 ജൂൺ മാസം 15-ാം തീയതി മുതൽ കാർത്തിക നക്ഷത്ര ജാതകരുടെ ഉയർച്ചയുടെ സമയമാണ്. അശുഭ നക്ഷത്രമായാണ് കാർത്തികയെ കരുതുന്നത്. കാർത്തിക നക്ഷത്രത്തിൻ്റെ ദശാനാഥൻ രവിയാണ്. കാർത്തിക നക്ഷത്രത്തിൻ്റെ ആദ്യപാദം മേടത്തിലും ബാക്കി ഇടവത്തിലുമാണ്. കാർത്തിക നക്ഷത്ര ജാതകർ പൊതുവെ സത്കാരപ്രിയരാണ്. മറ്റുള്ളവരുടെ മനസ്സിൽ ഒരു നല്ല സ്ഥാനം നേടിയെടുക്കുന്നതിൽ എപ്പോഴും ശ്രദ്ധാലുക്കളായിരിക്കും കാർത്തിക നക്ഷത്ര ജാതകർ. ഇവരിൽ അധികവും സൗന്ദര്യം ആസ്വദിക്കുന്നവരായിരിക്കും. ഭംഗിയുള്ള വസ്തുക്കളോട് പ്രത്യേക താൽപ്പര്യം ഉണ്ടായിരിക്കും. കൗതുകമുള്ള പല സാധനങ്ങളും കേടുകൂടാതെ സംരക്ഷിക്കുന്ന കാര്യത്തിൽ അതീവ തൽപരരാണ്. സാധാരണ നല്ല ആരോഗ്യത്തോടു കൂടിയുള്ളവരായിരിക്കും കാർത്തിക നക്ഷത്ര ജാതകർ. നീണ്ടതും ഉയർന്നതുമായ മൂക്ക്, സൗമ്യമായ സ്വഭാവം, ചൈതന്യമുള്ള കണ്ണുകൾ, ശാന്തവും പ്രസരിപ്പുള്ളതുമായ വദനം തുടങ്ങിയവ കാർത്തിക നക്ഷത്രക്കാരുടെ പ്രത്യേകതയാണ്. ലഘുവായ ഭക്ഷണരീതിയായിരിക്കും ഇവരിൽ അധികവും പിന്തുടരുന്നത്. സ്വന്തം ആരോഗ്യത്തിൽ അതീവ ശ്രദ്ധ നൽകുന്നവരായിരിക്കും. ശരീര സൗന്ദര്യം ഇല്ലാത്തവരാണെങ്കിൽ കൂടി ഉള്ള സൗന്ദര്യത്തെക്കുറിച്ച് അതിയായ ബോധമുള്ളവരായിരിക്കും. മേടരാശിയിലുള്ള കാർത്തിക നക്ഷത്രക്കാർ സഹനശക്തിയില്ലാത്തവരും ക്ഷിപ്രകോപികളും അടുക്കും ചിട്ടയും ഉള്ളവരും ഉന്നതമായ ആഗ്രഹത്തോടു കൂടിയുള്ളവരും അധികാര താൽപര്യരും ആയിരിക്കും. എതിർപ്പുകളെ അവഗണിച്ച് മുന്നേറുന്ന സ്വഭാവക്കാരായിരിക്കും അധികം പേരും. എന്തെങ്കിലും തീരുമാനിച്ചാൽ അതിൽ നിന്നും വ്യതിചലിക്കുന്ന സ്വഭാവം ഇവർക്കില്ല. കാർത്തിക ഒന്നാം പാദത്തിൽ ജനിച്ചവർക്ക് ശിരസ്, കണ്ണുകൾ, ബുദ്ധി എന്നിവയുമായി ബന്ധപ്പെട്ട അസുഖങ്ങൾക്ക് സാധ്യതയുണ്ട്. എന്നാൽ ഇടവരാശിയിലുള്ള കാർത്തിക നാളുകാർ ചില കാര്യങ്ങളിൽ വ്യത്യസ്തരാണ്. സംഗീതം, നൃത്താദി കലകൾ വളരെ താൽപ്പര്യമാണ് ഇവർക്ക്. ബുദ്ധിമുട്ടുകൾ സഹിക്കാൻ വളരെ പ്രയാസമാണ് ഇവർക്ക്. കൂടാതെ ദുരാഗ്രഹികളും മാനസികമായി ഭീരുക്കളുമായിരിക്കും കാർത്തിക നക്ഷത്രക്കാർ. കാർത്തിക ഇടവരാശിയിൽ ജനിച്ചവർക്ക് തൊണ്ടരോഗങ്ങൾ, നാസാരോഗങ്ങൾ, ചുമ, ക്ഷയം എന്നീ രോഗങ്ങൾക്ക് സാധ്യതയുണ്ട്. എന്നാൽ ഈ നക്ഷത്ര ജാതകർക്ക് 2025 ജൂൺ 15 മുതൽ ഏറ്റവുമധികം ഭാഗ്യത്തിലേക്കും നേട്ടത്തിലേക്കും ഈ നക്ഷത്ര ജാതകർ എത്തും. ഇവർക്ക് വലിയ വലിയ ഗുണാനുഭവങ്ങൾ ഇവർക്ക് വന്നു ചേരും. ഒരു വീടൊക്കെ വെക്കണമെന്നാഗ്രഹിക്കുന്ന കാർത്തിക നക്ഷത്ര ജാതകർക്ക് 2025 ജൂൺ 15-ന് ശേഷം വലിയൊരു അവസരം വന്നു ചേരാൻ പോവുകയാണ്.
കഴിഞ്ഞുപോയ കാലഘട്ടത്തിലെ എല്ലാ ആപത്തുകളും മാറി ഈ നക്ഷത്ര ജാതകർക്ക് സന്തോഷിക്കാൻ വക നൽകുന്ന പല നല്ല കാര്യങ്ങളും ഇവരുടെ ജീവിതത്തിൽ വന്നു ചേരും. ഇവർ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ ഇവർക്ക് നേടിയെടുക്കാൻ കഴിയും. ഒരു ജോലിക്കൊക്കെ ശ്രമിക്കുന്ന കാർത്തിക നക്ഷത്ര ജാതകർക്ക് ജോലിയൊക്കെ ലഭിക്കുന്ന സമയമാണ്. ആശിച്ചതും ആഗ്രഹിച്ചതുമൊക്കെ ഇവർക്ക് ലഭ്യമാകും. വിദേശ യോഗമുണ്ട് കാർത്തിക നക്ഷത്ര ജാതകർക്ക്. വിദേശത്ത് പോകാനും അവിടെ നല്ല നിലയിൽ എത്തിച്ചേരുവാനുമുള്ള ഒരു വലിയ യോഗം കാർത്തിക നക്ഷത്ര ജാതകരിൽ കാണുന്നുണ്ട്. ക്ഷേത്രദർശനം നടത്തണം. പ്രത്യേകിച്ച് ദേവീ ക്ഷേത്രത്തിലൊക്കെ ദർശനം നടത്തി വഴിപാടുകളൊക്കെ അർപ്പിച്ച് മുന്നോട്ട് പോകുന്നത് കാർത്തിക നക്ഷത്ര ജാതകർക്ക് ആപത്തുകളൊക്കെ മാറി ഒരുപാട് സന്തോഷിക്കാൻ വക നൽകും. അതുപോലെ തന്നെ ക്ഷേത്രദർശനം നടത്തുമ്പോൾ നവഗ്രഹങ്ങൾക്ക് പ്രത്യേക പൂജ നടത്താൻ ഇവർ ശ്രദ്ധിക്കണം. അതിയായ ബുദ്ധിശക്തിയുള്ളവരാണെങ്കിലും കഷ്ടപ്പാടുകൾ സഹിക്കാൻ വിമുഖരാണ് കാർത്തിക നക്ഷത്ര ജാതകർ. ഏറ്റെടുക്കുന്ന ജോലി വളരെ നിഷ്ഠയോടും വിശ്വസ്തയോടും പൂർത്തിയാക്കാൻ ശ്രമിക്കും. സ്വന്തം കാര്യത്തിൽ തന്നിഷ്ടക്കാരാണെങ്കിലും മറ്റുള്ളവർക്ക് സന്മാർഗം നിർദ്ദേശിക്കാൻ വളരെ തൽപരരാണ്. അതായത് സംശയങ്ങൾ തോന്നുന്ന വിധത്തിൽ പ്രവർത്തിക്കുകയും സ്വന്തം താൽപ്പര്യങ്ങളിൽ ആരെയും ഉൾപ്പെടുത്തുവാൻ അല്ലെങ്കിൽ ഇടപെടുത്തുവാൻ ഇഷ്ടപ്പെടാത്തവരുമാണ്. സദാചാരങ്ങളിൽ അടിയുറച്ച് വിശ്വാസമുള്ള ഇത്തരക്കാർ ഈശ്വരവിശ്വാസമുള്ളവരും നിർബന്ധ ബുദ്ധിക്കാരും കോപിഷ്ഠരും ആയിരിക്കും. സ്വപ്രയത്നത്താലുള്ള ഉയർച്ചയിലായിരിക്കും ഇവർക്ക് കൂടുതൽ വിധത്തിൽ ഉയർച്ച വന്നു ചേരുക. ഏതൊരു സാഹചര്യവുമായി വളരെ വേഗം പൊരുത്തപ്പെടുന്നവരായിരിക്കും കാർത്തിക നക്ഷത്ര ജാതകർ. സൂര്യൻ്റെ ഉച്ചരാശിയായ മേടം 12-ാം ഭാവാധിപനായി വരുന്നതുകൊണ്ട് പിതൃഗുണം കുറവായിരിക്കും. ഭക്ഷണകാര്യത്തിൽ മധുരത്തേക്കാൾ കൂടുതൽ താല്പര്യം എരിവ്, പുളി എന്നിവയോടായിരിക്കും. കാർത്തിക നക്ഷത്ര ജാതകർ തീർച്ചയായും ദേവീക്ഷേത്ര ദർശനം നടത്തണം. ഇനി വരുന്നത് വളരെയേറെ ഗുണങ്ങളാണ്. അതുപോലെ തന്നെ കാർത്തിക നക്ഷത്രത്തിൽപ്പെട്ട സ്ത്രീകൾ സുന്ദരികളും മാന്യമായ പെരുമാറ്റ രീതികളും അതിഥി സൽക്കാര പ്രിയരുമായിരിക്കും. തൊണ്ടവേദന, കഫസംബന്ധമായ രോഗം, കാൽമുട്ട് വേദന എന്നിവ അലട്ടിക്കൊണ്ടിരിക്കും. ഭർത്തൃ സൗഭാഗ്യം കുറവായോ ഭർത്തൃ വിരഹമോ സന്താന ക്ലേശമോ കൊണ്ട് മനസ്സെപ്പോഴും വേദനിച്ചു കൊണ്ടിരിക്കും കാർത്തിക നക്ഷത്ര ജാതകരായ സ്ത്രീകൾക്ക്. കഠിനമായ അധ്വാനമോ മനസ്സിൻ്റെ സ്വൈരതക്കുറവ് കൊണ്ടോ ആരോഗ്യഹാനി ഉണ്ടാകാനുള്ള സാധ്യതയും ഇവർക്ക് കൂടുതലാണ്. ഏതായാലും വലിയൊരു ഉയർച്ചയാണ് കാർത്തിക നക്ഷത്ര ജാതകർക്ക് ഇനി ജീവിതത്തിൽ വന്നു ചേരാൻ പോകുന്നത്. സ്വന്തം നാടുവിട്ടുള്ള ജീവിതവും പ്രവർത്തനങ്ങളുമായിരിക്കും ഇവർക്ക് കൂടുതലും അനുയോജ്യമാകുന്നത്.
KARTHIKA അശുഭ നക്ഷത്രമായതിനാൽ യാതൊരു മംഗളകാര്യങ്ങൾക്കും നല്ലതല്ല. കാർത്തികയ്ക്ക് Vishakham വേദനക്ഷത്രമാണ്. KARTHIKA നക്ഷത്ര ജാതകരുടെ ആരംഭദശ രവിയാണ്. തുടർന്ന് ചന്ദ്രദശ, കുജദശ, സർപ്പദശ, ഗുരുദശ, ശനിദശ, ബുധദശ എന്നിങ്ങനെ ദശാപകാരം ഉണ്ടാകുന്നു. തീർച്ചയായും വരാനിരിക്കുന്ന 1.5 വർഷക്കാലം KARTHIKA നക്ഷത്ര ജാതകരുടെ അതീവ ഉയർച്ചയുടെ സമയം തന്നെയായിരിക്കും. ഈ ഒരു സമയത്ത് KARTHIKA നക്ഷത്ര ജാതകർക്ക് എന്ത് വേണമോ അതൊക്കെ ലഭ്യമാകും. ജീവിതത്തിലെ ഏറ്റവും സന്തോഷകരമായ ദിനങ്ങൾ, ജീവിതത്തിൽ സമൃദ്ധി വന്നു ചേരുന്ന സമയം, ആശിച്ചതും ആഗ്രഹിച്ചതും കൊതിച്ചതുമൊക്കെ നേടിയെടുക്കാൻ കഴിയുന്ന സമയം, അവർക്ക് ഭാഗ്യാനുഭവങ്ങൾ ഒന്നിനുമേൽ ഒന്നായി ചൊരിയുന്ന സമയം. ഒരു പുതിയ വീട് വയ്ക്കാൻ, അതല്ലെങ്കിൽ വിദേശ രാജ്യത്ത് പോകാൻ, ഒരു സർക്കാർ ജോലിക്ക് ശ്രമിക്കാൻ, അല്ലെങ്കിൽ വിവാഹ സംബന്ധമായ കാര്യങ്ങളിൽ എന്തെങ്കിലും എതിർപ്പോ പ്രശ്നങ്ങളോ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതൊക്കെ മാറാൻ, ദാമ്പത്യ സുഖമുണ്ടാകാൻ, ഇതൊക്കെ നടക്കുന്ന സമയം. നിങ്ങളുടെ ജീവിതത്തിലെ സകല പ്രശ്നങ്ങളും മാറി ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഉയർച്ചയിലേക്കും ഇവർ എത്തും. ജൂൺ 15-ാം തീയതി മുതൽ ഇവരുടെ ഏറ്റവും നല്ല സമയമാണ്. ജ്യോതിഷ സംബന്ധമായി നിങ്ങളുടെ വർഷഫലം, അതുപോലെ തന്നെ ജാതകം ഇവ ആവശ്യമുണ്ടെങ്കിൽ നമ്മുടെ വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. തീർച്ചയായും അയച്ചു തരും. 2025 ജൂൺ 15 മുതൽ അതീവ സമ്പന്നതയിലെത്താൻ KARTHIKA നക്ഷത്ര ജാതകർക്ക് കഴിയും. അങ്ങനെ സർവേശ്വരൻ്റെ അനുഗ്രഹം കൊണ്ട് അതിന് കഴിയുമാറാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. ഈ പറഞ്ഞ കാര്യങ്ങൾ KARTHIKA നക്ഷത്ര ജാതകരുടെ ജീവിതത്തിൽ ഒരു 80% ശരിയായിട്ടുണ്ട് എങ്കിൽ ശരി ആയിരുന്നു എന്നൊന്ന് കമൻറ്റ് ബോക്സിൽ കുറിച്ചേക്കണേ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും എത്തും വരെ നന്ദി, നമസ്കാരം.
ॐ भूर्भुवः स्वः।